ശ്രീകൃഷ്ണപുരം സാഹിത്യോത്സവം മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സർഗലയ കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലാണ് സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്.
കേരളത്തിലെ സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളെ സമ്പുഷ്ടമാക്കുന്ന ശ്രീകൃഷ്ണപുരം സാഹിത്യോത്സവം മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറിയിൽ നടക്കും. ഗാന്ധിയൻ ദർശനങ്ങൾക്ക് പ്രാമുഖ്യം നൽകുന്ന സാഹിത്യോത്സവം സത്യം സാഹിത്യം ശ്രീകൃഷ്ണപുരം എന്ന ആശയത്തിലാണ് സംഘടിപ്പിക്കുന്നതെന്നും ക്യൂറേറ്റർ സന്ദീപ് വാര്യർ, ചെയർമാൻ പി ഹരിഗോവിന്ദൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശ്രീകൃഷ്ണപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സർഗലയ കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് ശ്രീകൃഷ്ണപുരം സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ ആശയധാരകളെ ഭാവി കേരളത്തിന്റെ ബൗദ്ധിക വിനിമയത്തിനും സാംസ്കാരിക മുന്നേറ്റത്തിനും ഉപയുക്തമാക്കുകയാണ് ലക്ഷ്യം. സാമ്പത്തിക ശാസ്ത്രം, കല, സാഹിത്യം, സിനിമ, സ്പോർട്സ്, സംഗീതം, ചരിത്രം തുടങ്ങി നിരവധി വിഷയങ്ങളിൽ എല്ലാ പക്ഷത്തുമുള്ളവർക്ക് ആശയവിനിമയവും സംവാദവും ചർച്ചകളും നടത്താൻ വേദിയുണ്ടാകും. വ്യത്യസ്ത മേഖലകളിലെ പ്രഗത്ഭരായ നൂറോളം പേർ സാഹിത്യോത്സവത്തിന്റെ മൂന്ന് ദിവസങ്ങളുടെ ഭാഗമാകും. വർത്തമാന കാലഘട്ടത്തിൽ ചലിക്കുന്ന ചർച്ചയാകുന്ന വർത്തമാന കാലഘട്ടത്തിലെ ചലിക്കുന്ന ചർച്ചകളാകുന്ന വിഷയങ്ങളോടൊപ്പം പൂരം, താളം, ഐതിഹ്യം എന്നിവയും സാഹിത്യോത്സവത്തിന്റെ ഭാഗമാണെന്നും ഇരുവരും പറഞ്ഞു. Treasurer Suresh Thengumthottam, general convener P Girish, E Gopalakrishnan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസം നടക്കുന്ന ഈ സാഹിത്യോത്സവത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം, മാധ്യമങ്ങളുടെ സഹകരണം ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊന്ന്, ഈ സാഹിത്യോത്സവത്തിന്റെ തീമുമായി ബന്ധപ്പെട്ട കാര്യം ഇവിടെ ഹരിഗോവിന്ദൻ മാസ്റ്റർ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ സാഹിത്യോത്സവത്തിന്റെ തുടക്കത്തിൽ ഞങ്ങൾ തീരുമാനിച്ചൊരു കാര്യം, ഈ സാഹിത്യോത്സവത്തിന്റെ ഒരു അടിസ്ഥാന ആശയം ഗാന്ധിയൻ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ടായിരിക്കണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകളിലെല്ലാം തന്നെ, ഈ വിഷയങ്ങളിലെല്ലാം തന്നെ പരമാവധി ഗാന്ധിയൻ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ചിന്തകൾ ഉണ്ടായിരിക്കും. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചർച്ചകളായിരിക്കും മുന്നോട്ട് പോവുക. ഒപ്പം ശ്രീകൃഷ്ണപുരം ഉൾപ്പെടെയുള്ള വള്ളുവനാട് മേഖലയുടെ തനത് ചരിത്രം, പറയിപെറ്റ പന്തിരുകളും പന്തിരുകുലം ഉൾപ്പെടെയുള്ള ഐതിഹ്യങ്ങൾ, നമ്മുടെ നാടിൻ്റേതായിട്ടുള്ള ഉത്സവങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, പൂരം അറിയാലോ, പൂരത്തെക്കുറിച്ചുള്ള ചർച്ചകൾ, മേളത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാഡമിക് താല്പര്യം കൂടിയുള്ള മാധ്യമപ്രവർത്തകരെല്ലാവരും അവിടെ ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച്.
K C V news, Sreekrishnapuram.
Audio Jungle.